ബേപ്പൂർ പുറം കടലിൽ അപകടത്തിൽപ്പെട്ട സിംഗപ്പൂർ കപ്പലിലെ തീയണയ്ക്കാനുള്ള ശ്രമം തുടരുന്നു. തീ നാൽപ്പത് ശതമാനം നിയന്ത്രണ വിധേയമാക്കിയെന്നാണ് വിവരം. അതേസമയം കപ്പലിൽ നിന്ന് കാണാതായ നാല് പേരെ കണ്ടെത്താനായിട്ടില്ല.
ബേപ്പൂരിൽ നിന്ന് നൂറ്റി അറുപത്തിരണ്ട് കിലോമീറ്റർ അകലെ പുറംകടലിലുള്ള കപ്പലിലെ തീയണയ്ക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് കോസ്റ്റ് ഗാർഡും നാവികസേനയും. അപകടം നടന്ന് നാൽപ്പത്തെട്ട് മണിക്കൂർ പിന്നിടുമ്പോഴും തീ പൂർണ്ണമായി നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞിട്ടില്ല. കോസ്റ്റ് ഗാർഡിന്റെ മൂന്ന് കപ്പലുകൾ അമ്പത് മീറ്റർ അകലെ നിന്ന് വെള്ളം പമ്പ് ചെയ്യുന്നുണ്ട്. നാളെയോടെ കൂടുതൽ കപ്പലുകൾ രക്ഷാദൗത്യത്തിനായി എത്തുമെന്നാണ് വിവരം. കപ്പൽ പത്ത് ഡിഗ്രിയിലേറെ ചെരിഞ്ഞ സാഹചര്യത്തിൽ കൂടുതൽ കണ്ടെയ്നറുകൾ കടലിൽ വീഴാനും താപവാതക അപകടങ്ങൾക്കുള്ള സാധ്യതകളും ഏറെയാണ്. പാരിസ്ഥിതിക പ്രശ്നങ്ങൾ രൂക്ഷമാകുമോ എന്ന ആശങ്കയും ഉയരുന്നുണ്ട്. കടലിൽ വീണ കണ്ടെയ്നറുകൾ കേരള തീരത്തെത്താനുള്ള സാധ്യതയില്ലെങ്കിലും മറ്റ് കപ്പലുകളിൽ ഇടിക്കുമോ എന്ന ആശങ്കയുമുണ്ട്. കൊളംബോയിൽ നിന്ന് പുറപ്പെട്ട കപ്പലിൽ ഞായറാഴ്ച രാവിലെയാണ് തീപിടുത്തമുണ്ടായത്. കപ്പലിലുണ്ടായിരുന്ന ഇരുപത്തിരണ്ട് പേരിൽ രക്ഷപ്പെടുത്തിയ പതിനെട്ട് പേർ മംഗലൂരുവിലെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കാണാതായ നാലു പേർക്കായുള്ള തിരച്ചിലും തുടരുകയാണ്. MediaOne, Kochi.